ബിസ്മില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ളവരെ, ഇവിടെ ജബ്ബാർക്കയും ഉദ്ഘാടകനും പിന്നെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജുബൈൽ റീജിയണൽ കമ്മിറ്റി നടത്തുന്ന ഒരു എളിയ ശ്രമമാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മൾ ആരിക്കലും നമ്മളാരും ഇപ്പൊ ഞാനോ മാറൂഫ ആവട്ടെ നാട്ടിലെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതല്ല, ആ നാട്ടിലുള്ള ഓരോ ആളുകൾ നൽകുന്നത് പോലുള്ള അത്രയും സുത പിന്നെ കൃത്യമായ ഒരു വിവരങ്ങൾ നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പരമാവധി സത്യസന്ധമായ വിവരങ്ങൾ നാട്ടിലുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടും പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ സന്ദർശിച്ചിട്ടും ഒക്കെയാണ് നമ്മൾ സമാഹരിച്ചിട്ടുള്ളത്. രണ്ട് സെക്ഷനായിട്ടാണ് ഈ പിന്നെ അവയർനെസ് ക്ലാസ് അല്ലെങ്കിൽ ഈ അവയർനെസ് വർക്ക്ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇൻഷാല്ല ബേസിക് കാര്യങ്ങൾ എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ബേസിക് കാര്യങ്ങൾ പറയുകയും മാറൂഫ് ഇൻഷാല്ല ആ ഫോം പൂരിപ്പിക്കേണ്ടതും മറ്റുള്ളതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും പറയുകയും പ്രദർശിപ്പിച്ച് കാണിച്ചു തരികയും ചെയ്യും എന്നുള്ളതാണ് ഇൻഷാല്ല നമ്മുടെ ഒരു മുന്നോട്ട് പോകുന്ന ശൈലി. ഇൻഷാല്ല നമ്മളെ പിന്നെ കോവിഡ് കാലത്ത് നമ്മൾ കേട്ട ഒരു വലിയൊരു സന്ദേശമാണ് ഭയം വേണ്ട ജാഗ്രത മതി എന്നുള്ളത്. എസ് ഐ ആർ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള സന്ദേശവും ഇത് തന്നെയാണ്, ഭയം വേണ്ട ജാഗ്രത മതി എന്നുള്ളതാണ്. നമ്മുടെ ജാഗ്രത ഉണ്ടെങ്കിൽ ഇൻഷാല്ല നമുക്ക് ആർക്കും നമ്മുടെ ഒരാളുടെയും വോട്ടുകളൊന്നും നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നുള്ള എല്ലാ ക്ലാസ്സുകളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും എല്ലാവരും നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇൻഷാല്ല പിന്നെ നമ്മുടെ ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടുകയില്ല എന്നുള്ളിടത്ത് തന്നെയാണ് നമ്മളെല്ലാവരും ഉള്ളത്. അപ്പൊ അതിന് പാലിക്കേണ്ട എല്ലാ കുറച്ച് സമയക്രമങ്ങളെ കുറിച്ചിട്ടും മറ്റുള്ള ഈ എസ് ഐ ആർ എന്ത് എന്നുള്ളതിനെ കുറിച്ചിട്ടും ആണ് അടുത്ത സ്ലൈഡുകളിൽ വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഒരു വോട്ടവകാശം എന്നത് എന്താണ് എന്നുള്ളത്. ആർട്ടിക്കിൾ ത്രീ ടു സിക്സ് പ്രകാരം പിന്നെ ഇന്ത്യൻ പൗരനായിരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വോട്ടവകാശത്തിന്റെ അടിസ്ഥാന. കുറഞ്ഞത് പതിനെട്ട് വയസ്സ് തികഞ്ഞിരിക്കണം എന്നുള്ളതാണ്. നിയോജക മണ്ഡലത്തിലെ സാധാരണ താമസക്കാരനായിരിക്കണം. ഒരു നിയമപ്രകാരവും അയോഗ്യനാക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഇത് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വോട്ടവകാശം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പിന്നീട് നമുക്ക് അറിയാം എന്താണ് ഈ വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ special intensive revision S I R എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. നിലവിലുള്ള വോട്ടർ പട്ടിക ഏറ്റവും പുതിയതും കൃത്യതുമുള്ളതുമാക്കി മാറ്റുക എന്നതിനുള്ള ഒരു പ്രക്രിയയാണ് ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്.
നിയമപ്രകാരം ഓരോ തെരഞ്ഞെടുപ്പിന് മുമ്പായും വോട്ടർ പട്ടിക പരിഷ്കരിക്കേണ്ടതുണ്ട്. നിലവിലുള്ള പട്ടികയുടെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ എസ് I R മുന്നോട്ട് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ എട്ട് തവണകളായിട്ട്, അതായത് ശരാശരി ഒരു പത്ത് വർഷത്തിൽ ഒരു തവണയെങ്കിലും ഈ സിർ മുൻകാലങ്ങളിൽ നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിലാണ് മുൻപ് സിർ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതാണ് നമ്മളെ ഒരു കുറച്ചൊരു ആശങ്ക ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഇത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പൊ പെട്ടെന്ന്, കാരണം ഇത്രയും കാലങ്ങളിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്, സിർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ തന്നെ. പക്ഷെ അതേ സമയത്ത് ഇപ്പൊ ഇത് വരുമ്പോൾ അതിനെ മുന്നേ നടത്തിയ ചില ക്രയവിക്രയങ്ങളെ ലീഗൽവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണോ എന്നുള്ളതാണ് പിന്നെ പൊതുവെ നമ്മളെല്ലാവരും സംശയിക്കപ്പെടുന്നത്. ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാന കാരണങ്ങളായിട്ട് പറയുന്നത് പതിവ് കുടിയേറ്റങ്ങൾ, മറ്റു രാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന കുടിയേറ്റങ്ങൾ, ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർമാർ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്, രണ്ട് മരിച്ച വോട്ടർമാരെ നീക്കം ചെയ്യാത്തത്, ഏതെങ്കിലും തെറ്റായ വിദേശീയ വിദേശീയ തെറ്റായി ഉൾപ്പെടുത്തൽ. ഇതിൽ ഈ പതിവ് കുടിയേറ്റവും ഏതെങ്കിലും ഒരു വിദേശീയ തെറ്റായി ഉൾപ്പെടുത്തി എന്നുള്ളതുമാണ് നമ്മളെ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം ആശങ്കുലരാക്കുന്നത്. കാരണം നമുക്കറിയാം, കോഴിക്കോട് മുഖദാർ പോലുള്ള ബീച്ചുകളിലും അല്ലെങ്കിൽ അത് സമീപ പ്രദേശങ്ങളിലൊക്കെ ഈ കുടിയേറ്റത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിന്റെ പേരിലോ മുൻ പ്രശ്നങ്ങളുടെ പേരിൽ കുറെ ആളുകളെ നമ്മുടെ ഈ ഏരിയയിൽ നിന്ന് വെട്ടിമാറ്റാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായിട്ടുണ്ട്.
عليكم السلام. ഒരുപാട് സമയം. الله
അപ്പൊ അത്തരം കാര്യങ്ങൾ ആ രണ്ട് പോയിന്റിലാണ്.
Yeah.
മറ്റുള്ളത് ഇപ്പൊ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ട് രജിസ്റ്റർ ഉള്ളത് വെട്ടിമാറ്റാനോ അല്ലെങ്കിൽ മരിച്ച ആളുകളുടെ വോട്ട് മാറ്റി മാറ്റുന്നതിനോ നമ്മളൊക്കെ ആർക്കും ഒരു പരാതികളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ പതിവ് കുടിയേറ്റത്തിന്റെ പേരിലും വിദേശി ആണ് എന്ന് പറഞ്ഞു കണ്ടും നമ്മുടെ പലരുടെയും പൂർവികരെയോ അല്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ടവരുടെയോ വോട്ടുകൾ വെട്ടിമാറ്റാനുള്ള ഒരു സാധ്യത ഈ സിറിന്റെ ഭാഗമായിട്ട് നമ്മൾ സംശയിക്കുന്നുണ്ട്. അതാണ് നമ്മളെല്ലാവരെയും ഇത്രയും കൂടുതൽ ആശങ്കരാക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. സിർ എന്നത് ബീഹാറിൽ ഓൾറെഡി ഒരു ഒന്നാം ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോ സംസ്ഥാനങ്ങളിലും കേന്ദ്രപ്രദേശ പ്രദേശ ഭരണ പ്രദേശങ്ങളിലുമായിട്ട് പന്ത്രണ്ട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഇത് ഒന്ന് ഉത്തർപ്രദേശാണ്, ഗുജറാത്താണ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, ഗോവ, കേരളം, Puducherry, Andaman and Nicobar Island and Lakshadweep. ഇതില് കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് ഈ സിർ ഇപ്പോൾ നടപ്പിലായി വരുന്നത്.
എസ് I ആറിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഓരോ പോളിംഗ് സ്റ്റേഷനിൽ ഏകദേശം ഒരു നൂറ് വോട്ടർമാരുണ്ടാകും എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. ഈ അല്ല സോറി ആയിരം വോട്ടർമാരുണ്ടാകും. ഈ ആയിരം വോട്ടർമാർക്ക് ഒരു polling station booth level officer B L O എന്ന പേരിൽ അവർ അറിയപ്പെടും. ആ ബി എൽ ഒ ഉൾപ്പെടുന്ന ഒരു നിയമസഭയിൽ നിരവധി പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരിക്കുക. ഈ ഓരോ പോളിംഗ് ബൂത്തിലും സോറി ഓരോ നിയമസഭയ്ക്കും ഒരു E R O, electoral register officer ഉണ്ടായിരിക്കും. നിയമപ്രകാരം സബ് ഇൻസ്പെക്ടർ ലെവലിലുള്ള ഒരാളായിരിക്കും ഈ ഇ ആർ ഒ എന്ന് പറയുന്നത്. ഓരോ തഹസിലിനും ഈ ഓരോ ഇ ആർ ഒക്കും ഓരോ അസിസ്റ്റന്റ് ഇലക്ട്രൽ ഓഫീസറും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ഇവരുടെ മുകളിലായിട്ട് ജില്ലാ മജിസ്ട്രേറ്റ്, ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവരാണ്, ജില്ലാ മജിസ്ട്രേറ്റ് ആണ് നമുക്ക് തുടർന്ന് വരുന്ന അപ്പീലുകളും മറ്റുള്ള കാര്യങ്ങളും പരിഗണിക്കുന്നത്. അതിന്റെ മുകളിലാണ് ചീഫ് ഇലക്ഷൻ ഓഫീസർ വരുന്നത്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഇപ്പോൾ നിലവിലുള്ളത് രത്തൻ കുമാർ എന്ന I S ഓഫീസറാണുള്ളത്. കേന്ദ്ര പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് ഈ സിഇഒ ആയിട്ട് ഇപ്പോൾ ഉള്ളത്. പിന്നെ സിഇഒനെ ഓരോ ജില്ലയിലും സഹായിക്കുന്നതിന് വേണ്ടി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇ ആർ ഒ എന്ന പേരിൽ ഓരോ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഉണ്ടായിരിക്കും. ഇതിൽ B E E R O ആണ് ആദ്യ ഇലക്ഷൻ നടപടികൾ, ഈ എസിർ നടപടികൾ തുടങ്ങി വെച്ചിട്ടുള്ളത്. അവര് എന്ത് ചെയ്യും, ഓരോ വോട്ടർക്കും വേണ്ടിയുള്ള ഇലക്ഷൻ ഫോമുകൾ പൂർണ്ണമായിട്ട് അച്ചടിച്ച്, I mean elimination ഫോമുകൾ അച്ചടിച്ച് ഒരു നിലവിലുള്ള വോട്ടർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്ന ആവശ്യമായ എല്ലാ വിവരങ്ങളും ഈ എലിമിനേഷൻ ഫോമിൽ ഇവര് ബി എൽ ഒകൾ വീടുകളിൽ കയറി കൈമാ കൈമാറുന്ന ഫോമുകളിൽ ഉണ്ടായിരിക്കും. ഈ ഫോമുകൾ വാങ്ങിയിട്ട് ഓരോ വോട്ടർമാരുടെയും എലിമിനേഷൻ ഫോമുകൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ് ബൂത്ത് ലെവൽ ഓഫീസർ അഥവാ ബി എൽ ഒമാരുടെ പ്രധാന ഉത്തരവാദിത്വം. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിൽ നടന്ന അവസാന സീറോ വോട്ടർമാരുടെ പേരോ ബന്ധുക്കളുടെ പേരോ കണ്ടെത്തുന്നതിനും ലിങ്ക് ചെയ്യുന്നതിനും വോട്ടർമാരെ സഹായിക്കുക എന്നുള്ളതാണ് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ ഉത്തരവാദിത്തം എന്നുള്ളത്. എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിക്കാൻ വോട്ടറെ സഹായിക്കുക, അത് സ്വീകരി ശേഖരിച്ച് ഇ ആർ ഒ എ ആർ ഒക്ക് സമർപ്പിക്കുക എന്നുള്ളതും ബി എൽ ഒയുടെ ഉത്തരവാദിത്തമാണ്. മരിച്ചവരെയും സ്ഥിരമായി സ്ഥലം മാറ്റിയവരുടെയും ഒന്നിലധികം സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വോട്ടർമാരെയും തിരിച്ചറിയുക എന്നുള്ളതും കൂടി ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. ഈ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് ഈ അഖിലേന്ത്യാ ഡാറ്റാബേസിലേക്കുള്ള ആക്സസ് ഉണ്ടായിരിക്കും. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പിന്നെ ഈ ഡാറ്റയിൽ തെരഞ്ഞ് പിന്നെ ആ സൈറ്റിൽ സന്ദർശിക്കാൻ കഴിയുന്നതാണ്. ഓരോ ബി എൽ ഒ ഒരു വീട്ടിൽ മൂന്ന് തവണയെങ്കിലും സന്ദർശനം നടത്തിയിരിക്കണം എന്നുള്ളതാണ് ഏഹ് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഏഹ് പിന്നെ ഈ ഇത് കൂടാതെ സാധാരണഗതിയിൽ ഈ ബി എൽ ഒമാർക്ക് ഉണ്ടാകുന്ന ഡ്യൂട്ടി എന്ന് പറയുന്നത് പുതിയ വോട്ടർ ഇലക്ട്രോ ഉൾപ്പെടുത്തുന്നതിനായി ഫോം ഡി ഡിക്ലറേഷൻ ഫോം ശേഖരിക്കുക, മാച്ചിങ്, ലിങ്കിങ് എന്നിവയിൽ സഹായിക്കും. സാധാരണഗതിയിൽ അവർ ചെയ്തു വരുന്ന ജോലി ഇതാണ്. ഇപ്പൊ ഈ പിന്നെ സിറിയൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യേണ്ടത്. ഈ ബി എൽ ഒമാർ ശേഖരിച്ച അല്ലെങ്കിൽ ഫില്ല് ചെയ്ത ഫോമുകൾ വീണ്ടും എന്ത് ചെയ്യും? ഇ ആർ ഒക്ക് കൈമാറും. ഈ ഇ ആർ ഒന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വോട്ടർമാരുടെയും പേരുകൾ ഡ്രാഫ്റ്റ് റോളിൽ ഉൾപ്പെടുത്തി, അതായത് കരട് രേഖയിൽ പുതിയത് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന അതിന്റെ ടൈം ലൈനൊക്കെ തുടർന്ന് പറഞ്ഞു തരും, ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഈ പിന്നെ ഇ ആർ ഒയുടെ പ്രധാന ഉത്തരവാദിത്വം. കഴിഞ്ഞ ഇ ആർ സിറുമായി പേരുകൾ പൊരുത്തപ്പെടുത്താൻ കഴിയാത്ത, ലിങ്ക് ചെയ്യാൻ കഴിയാത്ത എല്ലാ വോട്ടർമാർക്കും, അതായത് പുതിയ സിർ പ്രഖ്യാപിക്കുമ്പോൾ ഈ ഇതില് പേര് പൊരുത്തപ്പെടാനോ അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാനോ കഴിയാത്ത എല്ലാ വോട്ടർമാർക്കും നോട്ടീസ് നൽകുക. കഴിഞ്ഞ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാലിലെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഉണ്ടായിട്ട് പുതിയതിൽ പേര് ചേർത്താൻ കഴിയാത്ത എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പേര് ചേർത്താൻ കഴിയാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാവർക്കും നോട്ടീസ് കൈമാറുക എന്നുള്ളത് ഈ ഇ ആർ ഒയുടെ ഉത്തരവാദിത്തമാണ്. അത്തരം കേസുകൾ യോഗ്യതക്കും അന്തിമ പട്ടികയിൽ അവിടെ പേരുകൾ ഉൾപ്പെടുത്തണോ ഒഴിവാക്കണോ എന്നുള്ളത് ആ അതിനുശേഷം ചർച്ച നടന്നതിന് ശേഷവും അവർ വേണോ ചേർക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനം എടുക്കാനുള്ള ഉത്തരവാദിത്വവും ഈ ഇ ആർ ഒമാർക്കാണ് ഉള്ളത്. ഇവർക്കുള്ള പ്രത്യേക നിർദ്ദേശം എന്ന് പറയുന്നത് യോഗ്യതയുള്ള ഒരു പൗരനെയും ഒഴിവാക്കിയിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇവരാണ്. യോഗ്യത ഇല്ലാത്ത ഒരു വ്യക്തിയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ഇവർ തന്നെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ മജിസ്ട്രേറ്റ് ഉണ്ടാവും. ഇ ആർ ഒയുടെ തീരുമാനങ്ങളിൽ എന്തെങ്കിലും അതൃപ്തിയോ അസംതൃപ്തിയോ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പീൽ പോകാനുള്ളതാണ് ജില്ലാ മജിസ്ട്രേറ്റ്. ജില്ലാ മജിസ്ട്രേറ്റിന്റെ തീരുമാനങ്ങളിലോ നമുക്ക് എന്തെങ്കിലും അതൃപ്തിയോ അല്ലെങ്കിൽ ഇത് കുറവോ ഉണ്ടെങ്കിൽ നമുക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും സമീപിക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്യൂമറേഷൻ പ്രക്രിയക്ക് മുമ്പുള്ള ഘട്ടത്തിൽ ഈ ബി എൽ ഒമാർക്കും എ ഒമാർക്കും എന്നിവർക്കും എല്ലാവർക്കും വ്യക്തമായ പരിശീലനം നൽകിയിട്ടുണ്ട്. അപ്പൊ പലയിടങ്ങളിലും ചില കൺഫ്യൂഷനുകളും കാര്യങ്ങളും ഉണ്ട്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് വെച്ചാൽ ഈ പല ഡി ഒ ബി എൽ ഒമാരും ഇ ഒമാരും ഒക്കെ പൊതുവെ രാഷ്ട്രീയ ചട്ടക്കൂടുകൾക്കുള്ളിൽ ഉള്ളതായിരിക്കും, നമ്മുടെ നാട്ടിലുള്ള ആളുകളാണല്ലോ. അപ്പൊ അവർ പലരും ഈ പത്രം പരിശീലനങ്ങളിൽ പങ്കെടുക്കാതെ വരുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് കൃത്യമായ ഗൈഡ് ലൈനോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ കിട്ടിയിട്ടുണ്ടാവില്ല. അവർ അവരുടെ ഈ രാഷ്ട്രീയക്കാർ പറയുന്ന നടപടികൾക്കനുസരിച്ചിട്ട് പോകുന്ന ചെറിയ വളരെ കുറഞ്ഞൊരു ശതമാനം ആളുകൾ അത്തരത്തിൽ ഉണ്ട്. ഇവർ കിട്ടിയ ഫോമുകളെല്ലാം തന്നെ മാനുവൽ പ്രിന്റ് ചെയ്ത് മാച്ച് ചെയ്ത് കഴിഞ്ഞ എസ് I R ലിസ്റ്റുമായിട്ട് രണ്ടായിരത്തി രണ്ടിലെ രണ്ടായിരത്തി ഈ നാലിലെ ലിസ്റ്റുമായിട്ട് മാച്ച് ചെയ്ത് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ അവര് പിന്നെ കമ്പ്യൂട്ടർ മാച്ചിങ്ങും ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ട് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ഈ ഇവർക്ക് പിന്നെ ഈ സിഇഒമാര് ഡിഒമാര് എല്ലാവരും തന്നെ എല്ലാ രാഷ്ട്രീയ പ്രധാന രാഷ്ട്രീയ കക്ഷികളെ കാണുകയും എസ് I R പ്രക്രിയ അവർക്ക് വിശദമായി വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് തന്നെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും പരിശീലനം ലഭിച്ച ബൂത്ത് ലെവൽ ഏജന്റുമാര് ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ ബൂത്തിൽ നിന്നും ഒരാളെ വീതം ബി എൽ എമാരെ നിയമിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. ഈ ബി എൽ ഒമാർക്ക്, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾക്ക് ആളുകളിൽ നിന്ന് ഫോം പൂരിപ്പിച്ചിട്ട് ശേഖരിക്കാനും ഒരാൾക്ക് പ്രതിദിനം അൻപത് എന്യൂമറേഷൻ ഫോമുകൾ വരെ സാക്ഷ്യപ്പെടുത്താനും ബി എൽ ഒക്ക് പിന്നെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് സമർപ്പിക്കാനും ഇവർക്ക് എല്ലാവിധ റൈറ്റും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരില്ലാത്തവര്, രണ്ടായിരത്തി രണ്ടിലെ പേരുള്ള പട്ടികയിൽ പേരുള്ളവര് കാര്യമായിട്ട് ഒരു ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എങ്ങനെയാണ് അതിന്റെ ഫോം പൂരിപ്പിക്കേണ്ടത് എന്നുള്ള സെക്ഷൻ ഇൻഷാല്ലാ മാറൂഫ് ലീഡ് ചെയ്യും. ഈ പട്ടികയിൽ പേരില്ലാത്ത ആളുകൾക്ക് പന്ത്രണ്ട് തരം രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കി കഴിഞ്ഞാൽ ഇൻഷാല്ലാ അവർക്കും പേര് ചേർക്കപ്പെടുന്നതാണ്. ചേർക്കപ്പെടുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജനുവരി ഒന്നിന് മുമ്പ് ജനിച്ച ഒരാളെന്നുണ്ടെങ്കിൽ സ്വന്തം ജനന തീയതിയും ജനന സ്ഥലവും തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, ഈ മുകളിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു രേഖ അവരുടേത് കൊടുത്താൽ മതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചതാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറയപ്പെട്ട ഏതെങ്കിലും ഒരു രേഖയിൽ നിന്നും സ്വന്തം രേഖകളും മാതാവിന്റെയോ പിതാവിന്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ രേഖയും കൊടുത്താൽ മതി. ഇനി രണ്ടായിരത്തി നാലിന് ശേഷം ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവരാണെന്നുണ്ടെങ്കിൽ സ്വന്തം രേഖകളും മാതാവിന്റെയും പിതാവിന്റെയും രണ്ടുപേരുടെയും രേഖകൾ കൊടുക്കണം. ഈ ഇതാണ് ഈ രണ്ടായിരത്തി രണ്ടിൽ ലിസ്റ്റിൽ പെടാത്ത ആളുകളുടെ ആളുകൾ നൽകേണ്ട രേഖകൾ. ഇതിൽ പിന്നെ ഏതെങ്കിലും പിന്നെ രക്ഷിതാവ് വിദേശ പൗരനാണെന്നുണ്ടെങ്കിൽ ആ വോട്ട് ജനന, അതായത് ഇന്ത്യൻ പൗരനുണ്ടായിട്ട് മറ്റുള്ള രാജ്യങ്ങളിൽ പൗരത്വം എടുത്തവരാണെന്നുണ്ടെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന വിസയുടെയും പാസ്പോർട്ടിന്റെയും പാസ്പോർട്ടിന്റെയും പകർപ്പ് നൽകണം എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാം ഈ വ്യത്യസ്ത, നേരത്തെ എല്ലാവരും പറയപ്പെട്ടത് വ്യത്യസ്ത തരം, ഇവിടെ പലവർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു മേഖലയാണ് ഈ ഫോം സിക്സ് എന്ന് പറയുന്നത്. എന്യൂമറേഷനുള്ള ഫോമാണ് എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ പലരിലും നിലനിൽക്കുന്നുണ്ട്. ഈ ഫോം സിക്സും ഫോം സെവനും ഫോം എയ്റ്റും എന്യൂമറേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് ഒരു പ്രൊസീജിയർ തന്നെയാണ്. ഫോം സിക്സ് എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ പുതുതായിട്ട് വോട്ട് ചേർത്തുന്നതിനുള്ള ഒരു ഒരു രേഖ ആപ്ലിക്കേഷൻ ഫോമാണ്. അത് സിക്സ് എ എന്ന് പറയുമ്പോൾ പ്രവാസിയുടെ രേഖകൾ വോട്ട് ചേർത്തുന്നതിനുള്ള ഫോമാണ്. അതിന്റെയൊക്കെ പ്രൊസീജിയർ വേറെയാണ്, അത് ഇൻഷാല്ലാ മാറൂഫ് പറഞ്ഞുതരും. അതേപോലെ ഫോം സെവൻ എന്ന് പറയുന്നത് അത് പിന്നെ നമ്മുടെ ആരുടെയെങ്കിലും രക്ഷിതാക്കളോ ആരെങ്കിലും ഇലക്ഷൻ ലിസ്റ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ, മരിച്ചു പോയിട്ടവരോ അല്ലെങ്കിൽ വീട് മാറിപ്പോയവരോ എന്തുണ്ടെങ്കിൽ അവരുടെ പേര് ഡിലീറ്റ് ചെയ്യാനുള്ളതാണ് ഫോം സെവൻ എന്ന് പറയുന്നത്. ഫോം എയ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ രേഖകൾ പിന്നെ മാറ്റുന്നതിനുള്ള, ഫോൺ നമ്പർ മാറ്റാന്, ഫോട്ടോ മാറ്റുന്നതിന്, ചിലപ്പോൾ അഡ്രസ്സ് മാറ്റാനുണ്ടാവും, വീട്ടുപേര് മാറ്റാനുണ്ടാവും, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാനുള്ളതാണ് ഫോം എയ്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ നിലവിൽ നമ്മുടെ എല്ലാവരുടെയും ഫോക്കസ് ഉണ്ടാകേണ്ടത് എന്യൂമറേഷൻ ഫോമുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അല്ലാത്തവർ, ഇപ്പൊ വോട്ട് ചേർക്കാൻ കഴിയാത്തവരും മറ്റുള്ളവർ മാത്രമേ form six, form seven, form seven എയ്റ്റിനെ കുറിച്ചിട്ട് ബോധർ ചെയ്യേണ്ടതുള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരും നിർബന്ധമായിട്ട് എന്യൂമറേഷൻ ഫോമുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വീണ്ടും പറയുന്നു, ഭയം വേണ്ട, ജാഗ്രത മതി എന്നുള്ളത്. ജാഗ്രത മതി എന്നുള്ളത് വളരെ കണ്ണിങ് ആയിട്ട് പിന്നെ നമ്മൾ നിർബന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാധനമാണ്. എന്യൂമറേഷൻ ഫോം ലഭിച്ച എല്ലാ വോട്ടർമാരുടെയും ഡ്രാഫ്റ്റ് റോളുകൾ, അതായത് ഈ നമ്മൾ എന്യൂമറേഷൻ ഫോം കിട്ടിയിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് അത് തിരിച്ച് ബി എൽ ഒക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരാളുടെയും പേര് ആ പുതിയ വരുന്ന ഡ്രാഫ്റ്റ് റോളുകളിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കറണ്ട് റോളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തവരുടെയും മാറ്റം വരുത്തിയവരുടെയും മരണപ്പെട്ടവരുടെയും ഓഫീസുകളിലും എല്ലായിടത്തും സിഇഒയുടെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലും പൊതു ഓഫീസുകളിലും ഇത് ഈ പുതിയ കരട് രേഖ പ്രസിദ്ധീകരിക്കണം എന്നുള്ളതും നിയമപ്രകാരം ഇലക്ഷൻ കമ്മീഷൻ ബോണ്ടഡ് ആണ്. ബി എൽ ഒകൾ നോട്ടീസുകൾ നൽകുകയും അതിൽ തീരുമാനമെടുക്കുകയും ആവണം എന്നുള്ളതാണ്. പിന്നെ ഈ എതിർപ്പുകൾ സ്വീകരിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ ഏതൊരു ഇലക്ഷനിലും ബി എൽ എകൾക്കും ഒരു ക്ലെയിം അല്ലെങ്കിൽ എതിർപ്പ്, രാഷ്ട്രീയ പാർട്ടികൾക്കും എന്ത് ചെയ്യാനുണ്ട്, എതിർപ്പ് അറിയിക്കാനുള്ള എല്ലാവിധ റൈറ്റും ഉണ്ട്. ഇനി അതൊന്നും നടന്നിട്ടില്ലെങ്കിൽ, ഈ ഇ ആർ ഒകളൊന്നും സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡി എം ഒകൾ വഴി ആദ്യ അപ്പീലും രണ്ടാമത്തെ അപ്പീലും സ്വീകരിക്കാനും തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇതാണ് നമ്മുടെ ആകെ തുക എന്ന് ഒരുപക്ഷെ നമുക്ക് പറയാവുന്ന ഈ ഡേറ്റുകൾ നമ്മൾ ഓരോരുത്തരും പറ്റുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നന്നാവും. ഈ ഡേറ്റുകളാണ് നമ്മളെ മുന്നോട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പിന്നെ ഈ എലക്ഷൻ ഈ സർവേയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ഡേറ്റുകൾ. ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ ഒരു മാസം മാത്രമാണ് നമ്മളെ മുന്നിൽ ഫോം സമർപ്പിക്കാനുള്ള സമയമുള്ളത്. നമ്മൾ ഫോം സമർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസംബർ ഒമ്പതാം തീയതി കരട് വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. പിന്നെ ആദ്യമായിട്ട് ഓരോ വോട്ടും സ്വതവും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഓരോ വോട്ടറുടെയും നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളത്. ആ കരട് രേഖയിൽ നമ്മുടെ പിന്നെ പേരില്ല എന്നുള്ളതെന്നുണ്ടെങ്കിൽ പരാതികളോ ആശങ്കകളോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി എട്ട് വരെ നമുക്ക് അത് ബോധിപ്പിക്കാനുള്ള സമയം നമ്മുടെ മുന്നിലുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹിയറിങ്ങും പരിശോധനയും ജനുവരി മുപ്പത്തി ഒന്നിന് അവസാനിക്കും. ഈ ജനുവരി മുപ്പത്തി ഒന്നാണ് ഇത്. അത് കഴിഞ്ഞാൽ അന്തിമ വോട്ടർ പട്ടിക നമ്മുടെ മുന്നിൽ വരും. ഈ പുറത്തു ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോയവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുമെങ്കിലും അവർക്ക് രണ്ട് അപ്പീലും കൂടി നൽകാനുള്ള അവസരം ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ ഡി എമ്മിനും ചീഫ് ഇലക്ഷൻ ഓഫീസർക്കുമാണ് പിന്നെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതിലുകൂടെ തള്ളപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ പിന്നെ വേറെ മാർഗങ്ങളൊന്നും ഇല്ല. അതോടുകൂടി നമ്മുടെ വോട്ട് എന്താവും, ഇല്ലാതായി മാറും. നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ആകെ തുക എന്ന് പറയുന്നത് വോട്ടവകാശം നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യേണ്ട ഇത്ര കാര്യങ്ങളുള്ളൂ. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് ഉടൻ തന്നെ പരിശോധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ അതെങ്ങനെയാണ് പരിശോധിക്കുക എന്നുള്ളത് മറൂഫിന്റെ പ്രസന്റേഷനിൽ ഉണ്ടാവും. ഈ ബി എൽ ഒയെ കണ്ടെത്തി ഫോം സമർപ്പിക്കുക എന്നുള്ളത്, ഈ ബി എൽ ഒയെ കണ്ടെത്തുക എന്ന ഈ ബി എൽ ഒ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നെങ്കിൽ അവരെ നമ്മുടെ ഒരു ക്ലാസ്മേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തായിരിക്കും, അയൽവാസിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും തൊട്ടടുത്ത ഏതെങ്കിലും സ്കൂളിലെ ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ ബന്ധുവായിരിക്കും. എന്തായാലും ഒരു രണ്ട് കിലോമീറ്റർ, കാരണം ആയിരം വോട്ടർമാർക്ക് ഒരു ബി എൽ ഒ എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, ഇതിന്റെ ക്രൈറ്റീരിയ ഉള്ളത്. അപ്പൊ എന്തായാലും ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ ആള് ബി എൽ ഒ എന്ന് പറയപ്പെടുന്ന ആളുണ്ടാവും. ഈ ആളുടെ ഫോൺ നമ്പർ കണ്ടെത്താൻ സൈറ്റിൽ മാർഗങ്ങളുണ്ട്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആ പ്രസന്റേഷനിലൂടെ അടുത്ത പ്രസന്റേഷനിൽ വരും. നമ്മൾ ഉറപ്പുവരുത്തേണ്ടത് ഡിസംബർ നാലിന് മുമ്പ് എന്യൂമറേഷൻ ഫോം സമർപ്പിച്ചു എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഉറപ്പുവരുത്തണം. ഡിസംബർ ഒമ്പതിന് കരട് പട്ടിക പ്രസിദ്ധീകരിക്കും. അന്നേരം ആ കരട് പട്ടികയിൽ നമ്മളെ പേരുണ്ട് എന്നുള്ളതും നമ്മൾ നിർബന്ധ നിർബന്ധ ബുദ്ധിയാലെ അത് എന്ത് ചെയ്യണം, നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നമുക്കറിയാം ഡിസംബറിൽ നമുക്കൊരു നഷ്ടപ്പെട്ട, നമ്മുടെ പ്രാർത്ഥിക്കാനുള്ള ഒരു അവകാശം നഷ്ടപ്പെട്ട ദിനമാണ് ഡിസംബർ ആറ് എന്ന് പറയുന്നത്. ഇനി ഡിസംബർ നാലാണ് നമ്മുടെ മുന്നിലുള്ള. നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ട് നമുക്ക് വോട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ജന്മാവകാശം കൂടി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഡിസംബർ ആറ് ഓൾറെഡി നമ്മുടെ ഹൃദയങ്ങളിൽ വേദനിക്കപ്പെട്ട അത്രത്തോളം തന്നെ നഷ്ടങ്ങളില്ല എന്നുണ്ടെങ്കിൽ കൂടി ഒരു പ്രാർത്ഥനാ സ്വാതന്ത്ര്യത്തിന് നഷ്ടപ്പെടുന്ന അത്രത്തോളം തന്നെ ഒരു വോട്ടവകാശത്തിന് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ വേറെ ചർച്ച, ഇല്ല എന്നുള്ളതാണ് എന്റെ പക്ഷം. എന്തായാലും ശരി, നമ്മളെ ഡിസംബർ നാല് എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടത്തിന്റെ ദിവസമാവാൻ പാടില്ല. നമ്മുടെ ഫോം പൂർണ്ണമായിട്ട് പൂരിപ്പിച്ചാലും ഇല്ലെങ്കിലും എന്ത് രീതിയിലെങ്കിലും ആ ഫോമിന് എന്യൂമറേഷൻ ഫോം നമുക്ക് രണ്ട് കോപ്പി തരും എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ആ രണ്ടാമത്തെ കോപ്പി ബി എൽ ഒനെ കൈമാറ്റി അവരെ ഏൽപ്പിച്ചു എന്നുള്ളത് നമ്മൾ നിർബന്ധ ബുദ്ധിയ നമ്മൾ എല്ലാവരും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അന്നേ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ ഒരു രേഖയും നമ്മൾ അന്നേ ദിവസം നൽകേണ്ടതില്ല. പൂർണ്ണമായിട്ട് ഈ ഫോം മാത്രം നമ്മൾ അവർക്ക് ഏൽപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ പറഞ്ഞ പിന്നെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം, പിന്നെ ആക്ഷേപങ്ങൾ കേൾക്കുക, ഹിയറിംഗ്, പരിശോധന, എല്ലാ പരിപാടികളും അതിനുശേഷമാണ്. പക്ഷെ ഡിസംബർ നാല് എന്ന ആ ഡേറ്റിൽ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വോട്ട് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ആ ആ പ്രതിസന്ധിയിലേക്ക് നമ്മൾ പോകാതിരിക്കാൻ നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നാട്ടിൽ നമുക്ക് ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും എല്ലാ സപ്പോർട്ടുകളും ഇവിടുന്ന് ചെയ്തു കൊടുക്കാൻ കഴിയുന്നതാണ്. പുറമെ കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും യൂണിറ്റ് ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരും ആവശ്യമായ എല്ലാ സപ്പോർട്ടുകളും എല്ലായിടങ്ങളിലും ഹെൽപ്പ് ഡെസ്കുകൾ പ്രസ്ഥാനം സ്ഥാപിച്ചിട്ടുണ്ട്. ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ വോട്ട് നഷ്ടപ്പെടുന്ന നമ്മുടെ പിന്നെ ബന്ധുക്കളുടെ, നേരത്തെ ജാഫർ സൂചിപ്പിച്ച പോലെ നമ്മുടെ ബന്ധുക്കളുടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെ നമ്മുടെ ബന്ധപ്പെട്ട ഒരാളുടെ വോട്ട് പോലും നമുക്ക് നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളത്. കാരണം ഇന്ന് ബീഹാർ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്, അറുപത്തഞ്ച് ലക്ഷത്തോളം പിന്നെ ആളുകളുടെ വോട്ട് നഷ്ടപ്പെട്ടതായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷനിൽ പലർക്കും വോട്ടുണ്ടാവും. അപ്പം സ്വാഭാവികമായിട്ട് ആ എന്റെ വോട്ട് പഞ്ചായത്ത് ഇലക്ഷനിൽ ഉണ്ട്, അതുകൊണ്ട് എന്റെ വോട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള മിഥ്യാധാരണ ഉണ്ടാവാനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. പഞ്ചായത്ത് ഇലക്ഷന്റെ പിന്നെ കൺട്രോളും കാര്യങ്ങളും പിന്നെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഓഫീസറുടെ നിയന്ത്രണങ്ങളിൽ തന്നെ ആണെങ്കിൽ പോലും അത് വേറെ പ്രൊസീജിയറും വേറെ സിസ്റ്റങ്ങളുമാണ്.
Are you okay? Huh? What happened? Huh?
അതിലുണ്ടായത് കൊണ്ട് ഇതിലുണ്ടായിക്കൊള്ളണം ഇലക്ഷനിലോ അല്ലെങ്കിൽ ലോക്സഭാ ഇലക്ഷനിലോ വോട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
What are you doing the drama?
നിയമസഭാ ഇലക്ഷനിലെ വോട്ടും ലോക്സഭാ ഇലക്ഷനിലെ വോട്ടും രണ്ട് രണ്ട് കാറ്റഗറിയിലൂടെയാണ് പോകുന്നത്. പഞ്ചായത്ത് ഇലക്ഷനിലെ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും തളർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവരോടും എന്യൂമറേഷൻ ഫോം ഡിസംബർ നാലാം തീയതിക്ക് മുമ്പേ അവരിങ്ങോട്ട് വരാൻ നമ്മൾ ഒരിക്കലും കാത്തു നിൽക്കാതെ നമ്മൾ തിരിച്ചേൽപ്പിച്ചു എന്ന ഉറപ്പ് വരുത്താൻ നമ്മളെല്ലാവരും പിന്നെ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് തൽക്കാലം ഈ ഒരു സെക്ഷൻ ഇവിടെ കഴിയാണ്. ഇൻഷാല്ല സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയുന്ന വിവരങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഇൻഷാല്ല നമ്മൾ കൈമാറുന്നതാണ്. അടുത്ത സെക്ഷന് വേണ്ടിയിട്ട് മാറൂഫിനെ.
കൈമാറുന്നു.